ഒറ്റപ്പാലം ഉപജില്ലയിലെ വിദ്യാർത്ഥികൾക്കായി ശാസ്ത്രവും സാങ്കേതിക പരിജ്ഞാനവും വളർത്തിയെടുക്കാൻ ഉതകുന്ന രീതിയിലാണ് ശാസ്ത്രമേള സംഘടിപ്പിച്ചത്. ശാസ്ത്രമേളയുടെ രണ്ടാം ദിനം എൽപി വിഭാഗം കുട്ടികൾ ഒരുക്കിയ കിഴങ്ങ് വർഗ്ഗ വിളകളുടെ പ്രദർശനത്തിലാണ് ഗൃഹാതുരത ഉണർത്തുന്ന പെട്ടിക്കട കടമ്പൂർ ബിബിഎൽപി സ്കൂളിലെ വിദ്യാർത്ഥികൾ. ശാസ്ത്രമേളയുടെ രണ്ടാം ദിനം എൽപി വിഭാഗം കുട്ടികൾ ഒരുക്കിയ കിഴങ്ങ് വിളകളുടെ പ്രദർശനത്തിലാണ് ഗൃഹാതുരത ഉണർത്തുന്ന പെട്ടിക്കട കടമ്പൂർ ബിബിഎൽപി സ്കൂളിലെ വിദ്യാർത്ഥികളായ നൈവേദ്യ, ആരവ് റാം എന്നിവർ ഒരുക്കിയത്. മൺമറയുന്ന കാഴ്ചകളെ പുനരാവിഷ്കരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇത്തരമൊരു പ്രദർശനത്തിന് തയ്യാറായതെന്ന് നൈവേദ്യയും ആരവ് റാമും പറഞ്ഞു.
പണ്ടത്തെ കാലങ്ങളിൽ ഇങ്ങനത്തെ കടകളുണ്ടായിരുന്നു. ഇപ്പോഴത്തെ കാലങ്ങളിൽ വളരെ കുറവാണ്. അതുകൊണ്ട് അതൊന്ന് നേരെയാക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഇങ്ങനത്തെ ഒരു കട തുടങ്ങിയത്. ഞങ്ങൾ BBLPS Kadambur സ്കൂളിൽ നിന്നാണ്.